ഈ കവിതാ സമാഹാരം എൻ്റെ ഏറ്റവും പുതിയ പുസ്തകമാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത്, കവിതാ ഗ്രന്ഥം എന്ന് പറയുന്നത് എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ എന്ന പുസ്തകമാണ്. അത് ന്യൂ ജനറേഷൻ, പുതിയ വായനക്കാർ സവിശേഷമായ രീതിയിൽ താല്പര്യത്തോടു കൂടി ഏറ്റുവാങ്ങിയ ഒരു പുസ്തകമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് പിന്നീട് ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എഴുതിയ കവിതകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. പ്രകൃതിയെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവത്തെക്കുറിച്ച് ഏറ്റവും സംക്ഷിപ്തമായി, ഏറ്റവും ചെറുതായി നമ്മളെന്താണോ പറയാൻ വിചാരിക്കുന്നത്, ആളുകൾ പറയാൻ വിചാരിക്കുന്നത്, അത് ഭാഷയുടെ, കാവ്യഭാഷയുടെ സവിശേഷമായ ആഖ്യാനത്തിലൂടെ, അവതരണത്തിലൂടെ അവതരിപ്പിക്കാനാണ് ഈ പുസ്തകത്തിൽ ശ്രമിച്ചിട്ടുള്ളത്.